ആദ്യമൊക്കെ നല്ല രസമായിരിക്കും ചാറ്റ് ചെയ്യുന്ന സമയത്തേ. അതായത് നമ്മൾ ചോദിച്ചതിനൊക്കെ തരും. ഇതിങ്ങനെ തന്നെ പറയണ ഈ ഒരു ടോപ്പിക്, അതുകൊണ്ടാണ് ഇങ്ങനെ പറയട്ടോ. അതായത് നല്ല രീതിയിൽ ചാറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നമ്മളെ പ്രൊഫൈൽ ആദ്യം വന്ന് എന്ത് ചെയ്യും, ഇവരിങ്ങനെ ജസ്റ്റ് ഒന്ന് നോക്കും, ഫോളോ ചെയ്യൂല. നമ്മളെ അക്കൗണ്ട് ഇങ്ങനെ എന്ത് ചെയ്യും, വ്യൂ ഉണ്ടാവും അക്കൗണ്ട് സ്റ്റോറി വ്യൂവിൽ. പിന്നെ ഏതെങ്കിലും ഒന്നോ രണ്ടോ പോർഷൻ ലൈക്ക് ചെയ്യും, പിന്നെ ഇടയ്ക്കിടയ്ക്ക് ലൈക്ക് വരും. പിന്നെ സ്റ്റോറി വ്യൂവിൽ ഇങ്ങനെ തീയിട്ടിരും, അല്ലെങ്കിൽ ലവ് ചിഹ്നം ഉണ്ടാവും റിയാക്ഷന്. അത് കഴിഞ്ഞിട്ട് മെല്ലെ ജസ്റ്റ് നമ്മളെ ഏതെങ്കിലും കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ കമൻറ്റ്, സിൻസിയർ ആയിട്ടുള്ള കമൻറ്റ് കാര്യങ്ങൾ. പ്രൊഫൈൽ നമ്മൾ എടുത്ത് നോക്കുന്ന സമയത്ത് ജെന്യൂൻ ആയിട്ടുള്ള പ്രൊഫൈലായിരിക്കും ലേഡീസിൻ്റെ പ്രൊഫൈല്. പിന്നെ അതിനുശേഷം എന്ത് ചെയ്യും, അതായത് നമ്മളൊരു ആവശ്യമാക്കിയിട്ട് മാറ്റും അങ്ങോട്ട് മെസ്സേജ് അയക്കൽ, ഇതാരാണ്, നല്ല കമൻറ്റുകൾ നല്ലത്. പിന്നെ നോക്കുമ്പോൾ കാണാം മെസ്സേജ് റിക്വസ്റ്റിൽ ഒന്നോ രണ്ടോ ഹായ് കുയ്യൊക്കെ കാണാം. നമ്മൾ റിപ്ലൈ കൊടുത്തില്ലെങ്കിൽ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കും. പിന്നെ നമ്മൾ അങ്ങോട്ട് റിപ്ലൈ കൊടുത്ത് ചാറ്റിങ് കൊടുത്ത് ഒന്നോ രണ്ടോ ദിവസം ചാറ്റ് ചെയ്ത് കഴിഞ്ഞ് പിന്നെ നമ്മൾ അങ്ങോട്ടേക്ക് ചാറ്റ് ചെയ്യണ്ടേ, അതായത് ആ ചാറ്റിങ് നമ്മളൊരു ആവശ്യമായിട്ട് മാറ്റും, അങ്ങനത്തെ രീതിയിലേക്ക് ഒരു മാറ്റും. പക്ക സൈക്കോളജി ഗെയിമാണ്. അതിനുശേഷം എന്ത് ചെയ്യും, അങ്ങോട്ടും ഇങ്ങോട്ടും ചാറ്റ് ഡീപ്പ് ചാറ്റിലേക്ക് പോകണമെങ്കിൽ സെക്ഷുവാലിറ്റി അല്ലെങ്കിൽ ന്യൂഡിറ്റി സാധനങ്ങൾ പക്ക പ്രൈവറ്റ് ലെവലിലേക്ക് പോയി കഴിഞ്ഞാൽ സ്വാഭാവികമാണ്, മനുഷ്യന്മാരാണ്, തെറ്റുപറ്റും. അപ്പോൾ വീഡിയോ കോളുകളോ അല്ലാന്നുണ്ടെങ്കിൽ ചാറ്റൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഫോട്ടോ ഒക്കെ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അതെടുത്ത് വെക്കും. പിന്നീട് ഒരു ഡയറക്റ്റ് മീറ്റിംഗ് പ്ലാൻ ചെയ്യും. ഈ ഡയറക്റ്റ് മീറ്റിംഗ് ഒരു വട്ടം പ്ലാൻ ചെയ്തു, രണ്ടോ മൂന്നോ വട്ടം ആക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പക്ക ഒരു പ്രൈവറ്റ് ലെവലിലേക്ക് റൂം അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ പോകും. സ്വാഭാവികമായിട്ടും ഫോട്ടോസും വീഡിയോസും ഉണ്ടാവും. പിന്നീട് ഇതെന്ത് ചെയ്യും, ഓരോ ഭാഗത്ത് തന്നെ, അതായത് ആണാവട്ടെ പെണ്ണാവട്ടെ, ഇങ്ങനെ ചെയ്യുന്ന ആളുകൾ, ആണുങ്ങളാണെങ്കിൽ പെണ്ണുങ്ങളെ ഫോക്കസ് ചെയ്യും, പെണ്ണുങ്ങളാണെങ്കിൽ ആണുങ്ങളെ ഫോക്കസ് ചെയ്യും. അങ്ങനത്തെ ഒരു ട്രാപ്പാണ് ഞാൻ പറയുന്നത്. ലാസ്റ്റ് എന്ത് ചെയ്യും, വിലപേശലാവും. എക്സ്ട്രാ മാരിറ്റൽ അഫെയറിൽ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയാണ് ഇത് പോകുന്നതെങ്കിൽ പിന്നെ പറയും വേണ്ട, കുടുംബത്തിൽ പെണ്ണുങ്ങൾക്ക് കാണിച്ചു കൊടുക്കും, അല്ലെങ്കിൽ അവിടെ കാണിച്ചു കൊടുക്കും, അല്ലെങ്കിൽ നമ്മളുമായി ബന്ധപ്പെട്ട പ്രൊഫൈലുകളിൽ ഇത് അയച്ചു കൊടുക്കുന്ന പറഞ്ഞിട്ടുള്ള ഭീഷണിയാവും. സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും, ഇത് കേൾക്കുന്ന ഈ ഒരു ഇതിലുള്ള പ്രതിയായിരിക്കുന്ന ആളെന്ത് ചെയ്യും, ഇമോഷണലി ഡാമേജ് ആവും, സൂയിസൈഡ് അങ്ങനെ അങ്ങനെ പോകും. ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും വലിയ സംഭവം എന്താ വെച്ചാൽ ഈ പരിപാടികളിലേക്ക് പോവാതിരിക്കുക. അങ്ങനെ അനാവശ്യ പ്രൊഫൈലുകളിൽ നിന്ന് വരുമ്പോൾ പക്ക ജെന്യൂൻ ആയിരിക്കും, ലേഡികൾ സംസാരിക്കും, ആണുങ്ങൾ സംസാരിക്കും, പോലെ ഫാമിലി മീറ്റപ്പ് ഒക്കെ അതൊക്കെ ഫേക്ക് ആയിരിക്കും. അതായത് ഇൻ പേഴ്സൺ ഡയറക്റ്റ് ആയിരിക്കും, പക്ഷെ പെർഫെക്റ്റ് ഒരു ട്രാപ്പാണ്. സൂക്ഷിക്കുക, ഹണി ട്രാപ്പ് എന്ന് പറയുന്നതിന് പല രീതിയിൽ വരും. കാരണം നമുക്ക് ആദ്യം ഇങ്ങോട്ട് ചിലപ്പോൾ പൈസ അയച്ചു തരും, നമ്മൾ സാമ്പത്തികം ഇല്ലാത്ത ആളാണെങ്കിൽ. ഇനി അതല്ലെങ്കിൽ നമ്മൾ നമ്മളെ കൊണ്ട് അങ്ങോട്ട് അയപ്പിക്കും ഒരു രണ്ടായിരം രൂപ അഞ്ഞൂറ് രൂപ ഒക്കെ പറഞ്ഞിട്ട്. അതൊക്കെ തെളിവ് ശേഖരിക്കുകയാണ്. കാരണം പിന്നെ നമ്മൾ തെറ്റ് സംഭവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് റിഗ്രറ്റ് ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ ആ മൊമെന്റിൽ എന്ത് ചെയ്യുക, വിഡ്രോ ചെയ്യുക. മറ്റെന്താ അറിയോ, അതിനിങ്ങനെ സോൾവ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ഇപ്പം പോയി കഴിഞ്ഞാൽ ഇതാണ്. തെറ്റുകൾ പറ്റാത്തൊരു മനുഷ്യന്മാരുമില്ല. പക്ഷെ പറ്റിയ തെറ്റുകൾ അവിടെ നിർത്തുക, റിയലൈസ് ചെയ്യുക. അങ്ങനത്തെ ഹണി ട്രാപ്പുകളിൽ പോയി കണ്ട് ലാസ്റ്റ് ജീവിതം പണയം വെക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാകരുത്. സൂക്ഷിക്കുക. കേരളത്തിലുടനീളം നടക്കുന്ന ഒരു സാധനമാണ്. ഓക്കെ.